ഹേ നമസ്കാരം, എല്ലാവർക്കും Pachavellam PSCയിലേക്ക് സ്വാഗതം. VFA notification വന്നത് നമ്മളെല്ലാം അറിഞ്ഞു. പക്ഷേ ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യണം? ഇനി അത് മനസ്സിലാക്കാതെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം മറ്റ് ജില്ലയിൽ കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ജോലി കിട്ടിയേനെ, ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ഏത് ജില്ലയിലാണ് കൂടുതൽ നിയമനം നടക്കുന്നത്, മുൻപത്തെ ലിസ്റ്റിൽ എവിടെയാണ് കൂടുതൽ നിയമനം നടന്നിരിക്കുന്നത്, എവിടെയാണ് ഒട്ടും നിയമനം നടക്കാത്തത്. അപ്പൊ ഇതുപോലെ തന്നെ അടുത്ത് വരണമെന്നില്ല. ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ വർഷം വന്ന ജില്ലയ്ക്കായിരിക്കില്ല അടുത്ത ലിസ്റ്റ് വരുമ്പോൾ നിയമനം കൂടുതൽ നടക്കുന്നത്. മാറ്റങ്ങൾ വരാം. എന്നിരുന്നാലും ഏറ്റവും കൂടുതലും കുറവും വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ജില്ലയിലും എത്രയൊക്കെ വരാമെന്ന് ഒരു നിഗമനത്തിലെത്താൻ സാധിക്കും. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ എക്സാമിന് അപ്ലൈ ചെയ്യാൻ. VFA എന്ന് പറയുമ്പോൾ ഓരോ ജില്ലയിലുമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഏത് ജില്ലയിലാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് അത്രയും ബോധത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യണം. എൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഡിഗ്രി ലെവലിൽ company board assistant, university assistant പോലെയുള്ള ഒട്ടനവധി പരീക്ഷകൾ വിളിച്ചിരിക്കുകയാണ്. SB, CID പോലെയുള്ള ഒട്ടനവധി പരീക്ഷകൾ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ 3 വർഷത്തെ ലിസ്റ്റ് വരുമ്പോൾ ആ ലിസ്റ്റിനോടൊപ്പമാണ് VFAയും വരുന്നത്. ഇതേ ലിസ്റ്റിലുള്ള പല പല ആളുകളും എങ്ങോട്ട് പോവാം, ഡിഗ്രി ലെവൽ പരീക്ഷകൾ കിട്ടുകയും അങ്ങോട്ട് പോവുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ VFA എന്ന് പറയുന്നത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഏത് ജില്ല വെക്കണം എന്നുള്ളത് അത്രയും ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. അപ്പം നമുക്ക് മുൻപത്തെ ലിസ്റ്റ് ഓരോ ജില്ലയിലും എത്രയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഏകദേശം അതിന്റെ കാലാവധി എത്രയാണെന്നൊക്കെ ഒന്ന് നോക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്ക് മുൻപത്തെ ലിസ്റ്റിലോട്ട് പോവാം. ഓക്കെ, നമുക്കറിയാലോ 571/2025 കാറ്റഗറി നമ്പറിലാണ് നമുക്ക് VFAയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 15-ാം തീയതി മുതൽ അപ്ലൈ ചെയ്യാം. 14/1 ജാനുവരി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് 14/1/2026 സാലറി അറിയാലോ, സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 23,700 മുതൽ 52,600 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഡിസ്ട്രിക്ട് വൈസ് ആണ് ഇതിന്റെ വേക്കൻസി വരുന്നത്. ഓൾറെഡി 3 വർഷത്തെ ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്താണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ലിസ്റ്റ് വന്ന് പിന്നെയുള്ള 3 വർഷത്തേക്കുള്ള വേക്കൻസികളായിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളത്. ഓരോ ജില്ലയിലും എന്തുണ്ട്, വേക്കൻസീസ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് തിരുവനന്തപുരമാണ് കേട്ടോ. ഇനി പറയുന്ന എല്ലാ ജില്ലകളും 2026 അവസാനം മുതൽ 2027 ആദ്യ മാസങ്ങളിൽ എന്ത് ചെയ്യും, അവസാനിക്കുന്ന ലിസ്റ്റുകളാണ് ഈ കൊടുത്തിരിക്കുന്ന എല്ലാം. 2026 അവസാനം മുതൽ 2027 ആദ്യം ഒക്കെ എന്ത് ചെയ്യും, ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. ഓക്കെ അല്ലേ? 2027 അവസാനമാകുമ്പോൾ ലിസ്റ്റ് അവസാനിക്കും. ഡേറ്റ് ഓഫ് എക്സാം നോക്കിക്കോ, 22/2/2024. 2024 ആദ്യം നടന്ന ഒരു എക്സാം ആണ്. 2025 അവസാനമായപ്പോൾ തന്നെ ഏകദേശം 164 വേക്കൻസി ഇവിടെ ഫില്ലായി, തിരുവനന്തപുരം ജില്ലയിൽ ഫില്ലായി. ഓക്കെ അല്ലേ? എന്താണ്, 2024 ആദ്യം ഫെബ്രുവരി നടന്നൊരു പരീക്ഷയാണ്. അതെന്ത് ചെയ്തു, ഒരു വർഷം, അതായത് ഒരു വർഷമല്ല, ആ എക്സാം നടന്ന് പിന്നെ ലിസ്റ്റ് വരണമല്ലോ. ഏകദേശം 2025 അവസാനമായപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് നവംബറിലാണ്.
164 വാക്കൻസീസ് എന്ത് ചെയ്തിട്ടുണ്ട്? ഫില്ലായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ കാറ്റഗറിയിലും എത്ര വരെ വിളിച്ചിട്ടുണ്ടോ നമുക്ക് ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ മനസ്സിലാക്കാം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ എത്ര പോയിട്ടുണ്ട് ഓൾറെഡി? 164. ഇത് 2027-ലാണ് ഇവ എന്ത് ചെയ്യുന്നത്, ഈ ലിസ്റ്റ് അവസാനിക്കുന്നത്. ഇനിയും എന്തുണ്ട്? ഒരു ഒന്നേകാൽ വർഷം അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ വർഷം ഇനിയും എന്തുണ്ട് ലിസ്റ്റിന് കാലാവധി ഉണ്ട്. ഏകദേശം 200 അടുപ്പിച്ച് നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? വാക്കൻസീസ് പ്രതീക്ഷിക്കാം. കൊല്ലം എടുത്തു കഴിഞ്ഞാൽ എത്രയാണ്? 99 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത് കേട്ടോ. എത്രയേ പോയിട്ടുള്ളൂ? 99 അഡ്വൈസ് ആണ്. 19/11/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം ട്രിവാൻഡ്രത്തിൻ്റെ അത്രയും വാക്കൻസി അവിടെ പോയിട്ടില്ല, കൊല്ലത്ത് പോയിട്ടില്ല, കുറവായിരുന്നു. 2025 അവസാനത്തെ അഡ്വൈസ് നോക്കിക്കഴിഞ്ഞാൽ 99 മാത്രമാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, കൊല്ലത്ത് പോയിട്ടുള്ളത്. ഓക്കെ, ഡേറ്റ് ഓഫ് എക്സാം കൊടുത്തിരിക്കുന്നത് 9/1/2024 Village field assistant category number 368/2021. ഇനി പത്തനംതിട്ട എടുത്തു കഴിഞ്ഞാൽ അവിടെ എത്രയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ വേക്കൻസി പോയിരിക്കുന്നത്? ടോട്ടൽ അഡ്വൈസ് വരുമ്പോൾ 66 അഡ്വൈസ് ആണ് ഇവിടെ പോയിരിക്കുന്നത്, പത്തനംതിട്ടയിൽ പോയിരിക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് എന്താണ്? 4/11/2025 ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് അഡ്വൈസ്, അതായത് ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് 4/11/2025. 66 വാക്കൻസികളാണ് നമുക്ക് എവിടെ വരുന്നത്? പത്തനംതിട്ട ജില്ലയിൽ വരുന്നത്. പത്തനംതിട്ടയിൽ കുറവാണ്. ഓക്കെ, കൊല്ലം കഴിഞ്ഞത് പത്തനംതിട്ട എത്തിയപ്പോൾ എന്ത് പറ്റി? അവിടെ വാക്കൻസി കുറവാണ്. ഓക്കെ, ഇനി ആലപ്പുഴ നോക്കുകയാണെങ്കിൽ എത്രയാണ്? 85 വാക്കൻസികൾ മാത്രമാണ് ആലപ്പുഴയിൽ പോയിരിക്കുന്നത് കേട്ടോ. 85 വാക്കൻസികളാണ് ആലപ്പുഴയിൽ പോയിരിക്കുന്നത്. അതും എന്നാണ്? 2025 1/12 ഡിസംബർ 1-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. 2022 11 അല്ലെങ്കിൽ 2023 11-ാം മാസം 22-ാം തീയതിയാണ് നമ്മുടെ എക്സാം ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ നടക്കുന്നത് കേട്ടോ. ആ ഡേറ്റ് ഓഫ് എക്സാം എന്ന് പറയുന്നത് 22/11/2023. അതുപോലെ തന്നെ എന്താണ്, ഓരോ കാറ്റഗറിയിലും എത്രയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഏതുവരെയൊക്കെ വിളിച്ചിട്ടുണ്ടോ നമുക്ക് ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. അപ്പോൾ ആലപ്പുഴയിൽ 85 മാത്രമാണ് പോയിരിക്കുന്നത്. ഇനി കോട്ടയം എടുത്തു കഴിഞ്ഞാൽ അവിടെ എത്രയാണ്? 110 വാക്കൻസീസ് അല്ലെങ്കിൽ അഡ്വൈസ് ആണ് ഫില്ലായിരിക്കുന്നത്. അതും നവംബർ മാസത്തിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. കാറ്റഗറി നമ്പർ എന്ത് തന്നെയാണ്? 368/2021. ഇടുക്കി വരുന്ന സമയത്ത് കുറവാണല്ലോ. അപ്പോൾ ഇടുക്കി വയനാടൊക്കെ വരുമ്പോൾ നല്ല കുറവായിരിക്കും. ഇടുക്കി എന്ന് പറയുമ്പോൾ എത്ര മാത്രമേ ഉള്ളൂ? 55 അഡ്വൈസ് മാത്രമാണ് ഇടുക്കിയിൽ പോയിരിക്കുന്നത്. ഓക്കെ, വെറും 55 വാക്കൻസീസ് മാത്രമാണ് ഫില്ലായിരിക്കുന്നത്. അവിടെയും എന്ത് ചെയ്യാം, നമുക്ക് ഓരോ എന്താണ് OC, അതുപോലെ തന്നെ എന്താണ് SC STയിലും OBCയിലൊക്കെ എത്ര വരെ പോയിട്ടുണ്ട് റാങ്ക് ലിസ്റ്റിൽ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, കാണാൻ സാധിക്കും. EBS ഒക്കെ EWS ഒക്കെ എത്ര പോയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത എറണാകുളം എടുത്താൽ അത്യാവശ്യം വേക്കൻസി ഫില്ലായ ഒരു ജില്ലയാണ് ഏത്? എറണാകുളം എന്ന് പറയുന്നത്. ഇനിയും ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, ഈ ലിസ്റ്റൊന്നും കഴിഞ്ഞിട്ടില്ല. 2026 അവസാനം അല്ലെങ്കിൽ 2027 ആദ്യം അങ്ങനെ ആയിരിക്കും ഈ ലിസ്റ്റുകൾ അവസാനിക്കുക. 174 വേക്കൻസി ഇവിടെ പോയിട്ടുണ്ട് എറണാകുളം ജില്ലയിൽ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എറണാകുളം ജില്ലയിൽ 174 അഡ്വൈസുകൾ പോയിട്ടുണ്ട്. നവംബർ മാസം 15-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത് ഈ ലിസ്റ്റ് പ്രകാരം. ഓക്കെ, ഇനി നമ്മൾ തൃശ്ശൂർ എടുത്താൽ അവിടെ ഏറ്റവും കൂടുതൽ ഈ കൊടുത്തിപ്പോൾ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ 198 വാക്കൻസീസ് ഫില്ലായ ഒരു ഡിസ്ട്രിക്റ്റാണ് ഏത്? തൃശ്ശൂർ എന്ന് പറയുന്നത്. ഏകദേശം 10-ാം മാസത്തിലാണ്. ഓക്കെ, 10-ാം മാസത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. എന്നിട്ടും 198 വാക്കൻസീസ് എന്ത് ചെയ്തു? തൃശ്ശൂർ ജില്ലയിൽ ഫില്ലായിട്ടുണ്ട്. ഓരോ കാറ്റഗറിയിലും എത്രയൊക്കെ ഫില്ലായിട്ടുണ്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഓക്കെ, അടുത്ത പാലക്കാട് എടുക്കുമ്പോൾ എത്രയാണ്? പാലക്കാടും അത്യാവശ്യം വാക്കൻസി ഫില്ലായ ഒരു ജില്ലയായിരുന്നു ഏത്? പാലക്കാട് എന്ന് പറയുന്നത് 161. തിരുവനന്തപുരം, പാലക്കാട്, എറണാകുളം ഒക്കെ എന്ത് ചെയ്തു? അത്യാവശ്യം വാക്കൻസീസ് ഫില്ലായ ജില്ലകളാണ്. അതും 10-ാം മാസത്തിലാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. മലപ്പുറം എടുക്കുമ്പോൾ എന്താണ്? സാധാരണ ബാക്കി മലപ്പുറത്ത് കൂടുതലായിരിക്കും. ഇപ്പോൾ ഇതിൽ എത്ര പോയിട്ടുള്ളൂ? 160 പോയിട്ടുള്ളൂ. ബാക്കിയുള്ള നോക്കുമ്പോൾ നമുക്ക് മലപ്പുറത്ത് കൂടുതൽ തന്നെയാണ്. 160 വാക്കൻസീസ് എന്ത് ചെയ്തു? ഫില്ലായിട്ടുണ്ട്. ഇതിന് ഇനിയും എന്തുണ്ട്? ഒരു വർഷത്തിൽ കൂടുതൽ കാലാവധി വരുന്ന ലിസ്റ്റുകളാണ് പലതും. ഓക്കെ, അപ്പം എന്ത് ചെയ്യാം? നമുക്ക് ഇനിയും അത്യാവശ്യം വാക്കൻസീസ് പ്രതീക്ഷിക്കാം. കോഴിക്കോട് പക്ഷെ കുറവായിരുന്നു, എത്രയേ ഉള്ളൂ? 98 അഡ്വൈസുകൾ മാത്രമാണ് പോയിരിക്കുന്നത്. നവംബർ മാസത്തിലാണ് അവസാനത്തെ അഡ്വൈസ് പോയത്. 98 മാത്രമാണ് സീറ്റുകളാണ് അവിടെ, അല്ലെങ്കിൽ അഡ്വൈസുകൾ മാത്രമാണ് അവിടെ പോയിരിക്കുന്നത്. ഇനി വയനാട് എടുത്തു കഴിഞ്ഞാൽ വളരെ കുറവാണ്, എത്രയേ ഉള്ളൂ? 25 അഡ്വൈസുകൾ മാത്രമാണ് വയനാട് പോയിരിക്കുന്നത്. 25 അഡ്വൈസുകൾ മാത്രമേ ഇവിടെ പോയിട്ടുള്ളൂ, വയനാട് പോയിട്ടുള്ളൂ. അപ്പോൾ വയനാടൊക്കെ വെക്കുമ്പോൾ എന്ത് ചെയ്യുക? നോക്കി വെക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സീറ്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. റൊട്ടേഷനും കൂടെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും എന്ത് ചെയ്യാം? കിട്ടണമെന്നുള്ളത് വളരെ പാടാണ്. കണ്ണൂർ എടുത്തു കഴിഞ്ഞാൽ കണ്ണൂർ എത്രയുണ്ട്? 155 അഡ്വൈസുകളാണ് നമുക്ക് കണ്ണൂർ വരുന്നത് കേട്ടോ. 155 കണ്ണൂരും അത്യാവശ്യം എന്ത് ചെയ്തു? വാക്കൻസികളൊക്കെ ഫില്ലായി കണ്ണൂർ അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയും എന്ത് ചെയ്യും? വാക്കൻസീസ് ഫില്ലാവും. തിരുവനന്തപുരം ഉണ്ടായിരുന്നു, എറണാകുളം, പാലക്കാട്, മലപ്പുറം, അതുപോലെ തന്നെ ഇതാണ് കണ്ണൂരൊക്കെ അത്യാവശ്യം വാക്കൻസി ഉണ്ടായിരുന്ന ജില്ലകളാണ്. ഇനിയും എന്ത് ചെയ്യും? സീറ്റ് ഫില്ലാവും. 3 വർഷത്തെ ലിസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യാം? ഇനിയും നമുക്ക് ഒരുപാട് വാക്കൻസികൾ ഇതിൽ പ്രതീക്ഷിക്കാം. കാസർഗോഡ് ജില്ല എടുക്കുമ്പോൾ എത്ര വേക്കൻസി വരുന്നുണ്ട്? അവിടെയും അത്യാവശ്യം കുറവാണ് അല്ലെ. 69 വേക്കൻസീസ് മാത്രമാണ് കാസർഗോഡിൽ ഫില്ലായിരിക്കുക ആയിട്ടുള്ളത്. അത് 10-ാം മാസത്തിലാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട പല ഡിസ്ട്രിക്റ്റുകളും. ഏകദേശം നമുക്കറിയാലോ 25 മുതൽ 200 പ്ലസ് വേക്കൻസികളാണ് ഓരോ ജില്ലയിലും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് വയനാടാണെങ്കിൽ അവിടെ ആകെ 25 വേക്കൻസി മാത്രമേ ഫില്ലായിട്ടുള്ളൂ. അതേസമയം കണ്ണൂരോ തൃശ്ശൂരോ തിരുവനന്തപുരമോ മലപ്പുറമോ ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം? ഏകദേശം 200-നടുപ്പിച്ച് ഓൾറെഡി പോയിട്ടുണ്ട്. ഇനിയും എന്ത് ചെയ്യും? വേക്കൻസികൾ ഫില്ലാകും. അപ്പോൾ ഇതൊന്നും അറിയാതെ നമ്മൾ ചാടിക്കേറി വേക്കൻസി കുറവുള്ള ജില്ലകളിൽ കൊണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റൊട്ടേഷനും കൂടെ വരുമ്പോൾ എന്ത് ചെയ്യാം? നമ്മൾ ബാക്കിലോട്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആദ്യ റാങ്കുകളിൽ വന്നാലും റൊട്ടേഷൻ വരുമ്പോൾ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എന്താണ്? വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എത്രയും കൂടുതൽ വാക്കൻസി ഉള്ള ജില്ലകൾ മനസ്സിലാക്കി അവിടെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നമുക്ക് ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് നിയമനങ്ങൾ മനസ്സിലാക്കി വേണം എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ VFA എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ പറഞ്ഞു കാര്യം എന്താണ്, ഡിഗ്രി ലെവലിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് 2 കാറ്റഗറി വിളിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഉണ്ട്, SBCAD ഉണ്ട്, അതുപോലെ ഫോഴ്സ് ബാച്ചുകൾ ഒരുപാട് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് എങ്ങോട്ട് പോകും, അടുത്ത 3 വർഷത്തെ ലിസ്റ്റ് വരുന്ന സമയത്ത് ഡിഗ്രി ലെവലിലോട്ട് പോകും. അപ്പോൾ നിങ്ങൾ VFA ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടാനുള്ള ചാൻസ് എന്ന് പറയുന്നത് കൂടുതലാണ്. VFA പഠിക്കുന്ന വഴി നിങ്ങൾക്ക് അഥവാ ഇതിൽ റാങ്ക് കുറവാണെങ്കിലും LGSൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ എന്താണ്, ഇനി ബെവ്കോ LD ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ജില്ല മനസ്സിലാക്കി വേണം നമ്മൾ അപ്ലൈ ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ഇത് മനസ്സിലാക്കിയിട്ട് ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യത്തെ അതിൽ പറഞ്ഞല്ലോ, ഓരോ ജില്ലകൾ പറയുമ്പോൾ നമുക്കറിയാലോ ഏതാണ് തിരുവനന്തപുരം, കണ്ണൂർ, എറണാകുളം, തൃശ്ശൂർ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം എന്തുണ്ടായിരുന്നതാണ്, വാക്കൻസീസ് ഉണ്ടായിരുന്ന ജില്ലകളാണ്. അപ്പോൾ ഇത് നോക്കിക്കോ, ഇതിലേതാണ് തിരുവനന്തപുരത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ, കൊല്ലം പക്ഷേ വേക്കൻസി കുറവായിരുന്നു അല്ലേ. അതുപോലെ തന്നെ ഏതാണ് എറണാകുളം നമുക്ക് അത്യാവശ്യം വേക്കൻസി ഉണ്ട്, തൃശ്ശൂർ അത്യാവശ്യം വേക്കൻസി ഉണ്ട്, പാലക്കാടുണ്ട്, മലപ്പുറമുണ്ട്, അതുപോലെ തന്നെ ഇതാണ് കണ്ണൂർ. ഇതൊക്കെ അത്യാവശ്യം വേക്കൻസീസ് ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു കഴിഞ്ഞതിൽ. ഇത് ഇതുപോലെ തന്നെ വരണമെന്നില്ല, പക്ഷേ ഈ കൊടുത്തിരിക്കുന്ന ജില്ലകൾ പലപ്പോഴും എന്ത് തന്നെയാണ്, അത്യാവശ്യം വേക്കൻസീസ് വരുന്ന ജില്ലകൾ തന്നെയാണ്. മിക്ക പരീക്ഷകളിലും അത്യാവശ്യം വേക്കൻസി വരുന്ന ജില്ലകൾ തന്നെയാണിത്. കൊല്ലത്തിൽ മാത്രം ഇപ്പോൾ എന്താണ് കുറവ് സംഭവിച്ചു, അത് അടുത്തതിൽ നമുക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പം എന്താണ് ഈ കൊടുത്തിരിക്കുന്ന ജില്ലകൾ മനസ്സിലാക്കുക. ഇവിടെയൊക്കെ വേക്കൻസീസ് കൂടുതൽ ഫില്ലായിട്ടുണ്ട്, ഏകദേശം 200-നടുപ്പിച്ച് വേക്കൻസി ഫില്ലായി. ഇനി എന്ത് ചെയ്യും, ഇനിയും അതെന്ത് ചെയ്യും, ഫില്ലാകും. അതുപോലെ തന്നെ എന്താണ് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, നമ്മുടെ വയനാടൊക്കെ എടുക്കുന്ന സമയത്ത് വേക്കൻസീസ് പിന്നെയും എന്ത് തന്നെയാണ്, കുറവാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, VFA apply ചെയ്യാൻ. നമുക്ക് അതുപോലെ പച്ചവെള്ളത്തിൽ ഇതിൻ്റെ കോഴ്സുകളുണ്ട് കേട്ടോ. ഒപ്പം എന്ന് പറയുന്ന ഒരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, VFA, അതുപോലെ തന്നെ എന്താണ് LGS, ഇനി വരാൻ പോകുന്ന ബെവ്കോ LDC, ഈ 3 പരീക്ഷകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം എന്നാണ് ആ ബാച്ചിൻ്റെ പേര്. അതായത് VFA ഈ പറയുന്ന 3 പരീക്ഷകൾ തീരുന്നത് വരെ ആയിരിക്കും അതിൻ്റെ വാലിഡിറ്റി. ഈ 3 പരീക്ഷകൾക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഈ നമ്പർ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാം, 7510 11 66 55 എന്നുള്ള നമ്പറിലേക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ബാച്ചിൽ ഈ 3 പരീക്ഷകൾക്കും വേണ്ടി തയ്യാറെടുക്കാം. അപ്പോൾ 2026 നമ്മുടെ ഒരു ജോലി സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒട്ടനവധി പരീക്ഷകൾ നമ്മൾ ഒരുപാട് വീഡിയോകളായി പറയുന്നുണ്ട്. ഒട്ടനവധി പരീക്ഷകൾ ഡിഗ്രി ലെവലായിട്ടും 10 +2 ലെവലുകളിലായിട്ടും വിളിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. Okay, thank you.